ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത എതിർപ്പ് തള്ളിയാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങിയ ബെഞ്ചിന്റെ വിധി. ജൂൺ ഒന്ന് വരെയാണ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള കെജ്രിവാളിന്റെ ഹർജിയിൽ സുപ്രീംകോടതി ഇടക്കാല ജാമ്യം പരിഗണിക്കുകയായിരുന്നു. രാഷ്ട്രീയക്കാരൻ എന്ന പരിഗണന വച്ച് ജാമ്യം അനുവദിക്കാനാകില്ലെന്ന് ഇ ഡി നിലപാടെടുത്തു. രാഷ്ട്രീയക്കാരൻ എന്നതല്ല, ഓരോ വ്യക്തിക്കും അസാധാരണ സാഹചര്യങ്ങൾ ഉണ്ടാവാമെന്ന് കോടതി പറഞ്ഞു. കെജ്രിവാൾ ഡൽഹിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇതൊരു അസാധാരണ സാഹചര്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുവരെയുള്ള കേസ് ഫയലുകൾ ഹാജരാക്കാൻ ഇ ഡിയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം പരിഗണിക്കുമെന്ന് വ്യക്തമായതോടെ ഇ ഡി പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള അവകാശം മൌലിക അവകാശമല്ലെന്നാണ് ഇ ഡി നിലപാടെടുത്തത്. കേസിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിനെ കോടതി ചോദ്യം ചെയ്തു. രണ്ടു വർഷമെടുത്താണ് എന്തെങ്കിലും ഒരു പുരോഗതിയുണ്ടാകുന്നത്. പ്രതികളോടും സാക്ഷികളോടും കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കാതെ ഇ ഡി വളഞ്ഞ വഴി സ്വീകരിക്കുകയാണെന്നും കോടതി വിമർശിച്ചു. കേസിൽ കെജ്രിവാളിന്റെ പങ്ക് പിന്നീട് വ്യക്തമായതാണെന്ന് ഇ ഡിക്കു വേണ്ടി additional solicitor general S V Raju പറഞ്ഞു. തുടക്കത്തിൽ കെജ്രിവാളിലായിരുന്നില്ല ഫോക്കസ്. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെട്ടു. ഗോവ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കെജ്രിവാൾ സെവൻ സ്റ്റാർ ഹോട്ടലിലാണ് തങ്ങിയതെന്നും ഡൽഹി പൊതുഭരണ വകുപ്പ് ഇതിന് ഭാഗികമായി പണം നൽകിയിട്ടുണ്ടെന്നും എസ് വി രാജു പറഞ്ഞു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷിക്കുന്ന കള്ളപ്പണക്കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. തീഹാർ ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതിനെ ചോദ്യം ചെയ്താണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.